നമസ്കാരം. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് കേരളം നശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് അന്തം കമ്മികളായിട്ടുള്ള ഇടത് മന്ത്രിമാരുമെല്ലാം പറയുന്നത് കേരളം എല്ലാത്തിലും ഒന്നാമതെന്നാണ്. നമ്പർ വൺ കേരളം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം നമ്പർ വൺ ആണ്, വികസനത്തിന്റെ കാര്യത്തിൽ കേരളം നമ്പർ വൺ ആണ്, ആരോഗ്യ മേഖലയുടെ കാര്യത്തിൽ കേരളം നമ്പർ വൺ ആണ്. ഇങ്ങനെ ഇങ്ങനെ സർവ്വതിലും തങ്ങളാണ് മുൻപിലെന്ന് കേരളത്തിലെ ഇടത് മന്ത്രിമാർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പിറകിൽ നിന്ന് മുന്നോട്ടേക്ക് എണ്ണുമ്പോൾ മാത്രമാണ് കേരളം ഇത്തരത്തിൽ എല്ലാ വിഷയങ്ങളിലും നമ്പർ വണ്ണായി മാറുന്നതെന്നതാണ് യാഥാർത്ഥ്യം. വിദ്യാഭ്യാസത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. അതായത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവർ മലയാളികളാണെന്ന അവകാശവാദം ഉന്നയിക്കുമ്പോഴും വിദ്യാഭ്യാസ മന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും എത്രത്തോളം ബോധവും വിദ്യാഭ്യാസവും ഉണ്ട് എന്ന കാര്യം പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം വ്യക്തമാകും. ആരോഗ്യ മേഖലയുടെ കാര്യം പറയേണ്ടതില്ല. നാവിന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞാൽ കൈക്ക് ഓപ്പറേഷൻ ചെയ്യുന്ന നാട്ടിലാണ് നാം ജീവിക്കുന്നത്. അത് മാത്രവുമല്ല, ഇവിടെ അർഹതമായ കുട്ടികൾക്ക് പഠിക്കാൻ മതിയായ സർക്കാർ സീറ്റ് പോലും ലഭിക്കാത്ത നാടാണിത്. ഇപ്പോഴിതാ കേരളത്തെ മുഴുവനായി നാണിപ്പിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടാണിത്. എന്ന് വെച്ചാൽ യുവാക്കൾ ഏറെയുള്ള നാടായിരുന്നിട്ട് പോലും കേരളത്തിൽ അവർക്കൊന്നും തൊഴിലവസരം നൽകാൻ ഇവിടുത്തെ എന്തോ മലമറിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കാണിച്ചു കൂട്ടുന്ന പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നാം കണ്ട കാര്യമാണല്ലോ, കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യതയും മറ്റർഹതയും എല്ലാം ഉണ്ടായിട്ട് പോലും ആയിരത്തിലധികം സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന് സർക്കാർ ജോലി നഷ്ടപ്പെടുത്തിയ സംഭവം. അതൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഇന്ന് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് കേരളമായി മാറാനുള്ള പ്രധാന കാരണം. എന്തായാലും കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാർച്ച് കാലയളവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനമായിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കിടയിലെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. യുവാക്കളെക്കാൾ അധികം യുവതികളാണ് കേരളത്തിൽ ജോലി ചെയ്യാതെ ഇത്തരത്തിൽ തൊഴിൽ രഹിതരായി നടക്കുന്നത്. സംസ്ഥാനത്ത് പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനവും തൊഴിൽ രഹിതരാണെന്നാണ് റിപ്പോർട്ട്. ഈ പ്രായ വിഭാഗത്തിൽപ്പെട്ട യുവാക്കളിൽ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം തൊഴിൽ രഹിതരാണെന്നാണ് കേന്ദ്ര സർവേയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിന് പുറമെ ജമ്മു കാശ്മീർ ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം, തെലങ്കാന ഇരുപത്തിയാറ് ദശാംശം ഒരു ശതമാനം, രാജസ്ഥാൻ ഇരുപത്തിനാല് ശതമാനം, ഒഡീഷ ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം എന്നീ സംസ്ഥാനങ്ങളിലാണ് തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലെന്നാണ് റിപ്പോർട്ട്. തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹിയാണ്. അവിടെ മൂന്ന് ദശാംശം ഒരു ശതമാനം മാത്രമാണുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തൊഴിലില്ലായ്മ നിരക്ക് സംബന്ധിച്ച report periodic labour force survey റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഈ കാലയളവിലെ തൊഴിലില്ലായ്മ നിരക്ക് പതിനേഴ് ശതമാനമാണെന്ന സർവേയിൽ വിശദീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഡിസംബർ കാലയളവിൽ ഇത് പതിനാറ് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. സർവേയിൽ കറന്റ് വീക്ക്ലി സ്റ്റാറ്റസിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലില്ലായ്മ നിരക്ക് കണ്ടെത്തിയിരിക്കുന്നത്.